എന്റെ പൊന്നുമോനാണ്.
അയ്യടാ, എല്ലാ അമ്മമാർക്കും മക്കളല്ലേ?
പൊന്നുമോനാണ് എല്ലാം നടത്തി എല്ലാവരെയും സന്തോഷിപ്പിച്ച് കൊണ്ടു നിൽക്കുന്നത്. എല്ലാം.
സോ ഈ വർഷത്തെ ഓണം ഗിഫ്റ്റാണ് സാറിന്. എല്ലാ പുരുഷന്റെ വിജയത്തിലും ഒരു സ്ത്രീ ഉണ്ടാവും, നമ്മൾ പണ്ട് മുതലേ പറയാറുണ്ട്. ഒരു സ്ത്രീ വിചാരിച്ചാൽ ഒരു പുരുഷനെ നശിപ്പിക്കാനും പറ്റും, ഉയരങ്ങളിലേക്ക് എത്തിക്കാനും പറ്റും. സോ ഒരു ഡൗട്ടും ഇല്ലാതെ പറയാം, അജികുമാർ സാറിന്റെ ഭാഗ്യം അല്ലെങ്കിൽ അജികുമാർ സാറിന്റെ എല്ലാ വിജയത്തിനും പുറകിൽ മഞ്ജു മാമിന്റെ കരങ്ങളുണ്ട്. സോ നമുക്ക് മഞ്ജു മാഡത്തിനെ വേദിയിലേക്ക് ക്ഷണിക്കാം. സന്തോഷത്തോടെ, സ്നേഹത്തോടെ, ബഹുമാനത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് മഞ്ജു മാഡത്തിനെ. നിങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരുടെയും പ്രിയങ്കരിയായ ഡോക്ടർ ആരതിക്ക് സമ്മാനം കൊടുക്കാൻ വേണ്ടി ശൈലജ ചേച്ചിയെ വിളിക്കുകയാണ്. നമുക്ക് ആരതിയെ സ്വീകരിക്കാം. കൊടുക്കുന്നത് ശൈലജ ചേച്ചിയാണ്. The most awaited moment എന്ന് പറയാം സാറിനായി, മാമിനായി, ഡോക്ടർക്കായി. ഇനി നമ്മളെല്ലാവരും കാത്തിരുന്നൊരു നിമിഷമാണ്. This is the big surprise. Yes, Chaitanya ഹെർബൽസിൻ്റെ എല്ലാമെല്ലാമായ നെടുന്തൂണായ ഒരു എന്താ പറയുക, ഫൗണ്ടേഷൻ എന്ന് തന്നെ പറയാം, സാറിൻ്റെ അമ്മ. നമുക്ക് അമ്മയെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടു കൂടി ഓണക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് നല്ലൊരു സമ്മാനം. അമ്മയെ നമുക്ക് സ്നേഹത്തോടെ സ്വീകരിക്കാം. ഇതായിരുന്നു ഞങ്ങൾ പറഞ്ഞ ആ ബിഗ് സർപ്രൈസ്. അമ്മയ്ക്ക് സമ്മാനം കൊടുക്കുകയാണ്. അനിൽകുമാർ സാറാണ് സമ്മാനം കൊടുക്കുന്നത്. നല്ലൊരു നിറഞ്ഞ കയ്യടി പ്ലീസ്. എൻ്റെ പേര് ലക്ഷ്മി എന്നാണേ. അമ്മയ്ക്ക് എന്തിനാ ഈ സമ്മാനം കിട്ടിയെന്നറിയാമോ? ഇത് ഓണ സമ്മാനമാണ്. അമ്മയ്ക്ക് തന്നത് അനിൽകുമാർ സാറാണ്. അമ്മയ്ക്ക് ഓണത്തെക്കുറിച്ച് എന്തെങ്കിലും നല്ലൊരു മൊമെന്റ് അല്ലെങ്കിൽ ഓർമ്മകളൊന്ന് ഷെയർ ചെയ്യാമോ എല്ലാവരുമായിട്ടും?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, അബദ്ധങ്ങാർക്കു പൊട്ടില്ല ദാനം, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം, വെള്ളിക്കുലതികൾ നാഴികകളും എല്ലാം കണക്കിനു തുല്യമായി, കള്ള ചെറു നാഴികയും എല്ലാം കണക്കിനു തുല്യമായി.
അടിപൊളി, അടിപൊളി. അമ്മയുടെ മോൻ അജികുമാർ സാറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? അമ്മയ്ക്കുള്ള അമ്മയുടെ സന്തോഷം ഒന്ന് പറയാമോ? 100 നാവായിരിക്കും എന്നറിയാം.
എന്താന്ന് പറയാ? എന്റെ പൊന്നുമോനാണ്.
അയ്യടാ, എല്ലാ അമ്മമാർക്കും മക്കളല്ലേ?
പൊന്നുമോനാണ് എല്ലാം നടത്തി എല്ലാവരെയും സന്തോഷിപ്പിച്ച് കൊണ്ടു നിൽക്കുന്നത്. എല്ലാം അവന്റെ കൈയാണ്.
Thank you അമ്മ, thank you so much. ഒരു കയ്യടി കൊടുക്കും പ്ലീസ്.
വന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും വിടില്ല, എന്നെ എപ്പോഴും കൈ പിടിച്ചോണ്ട്.